അമ്മാമ്മ ഈ ബുക്കൊന്ന് തുറന്നു നോക്കി, ഇതെല്ലാം നോക്കിക്കോ.
ഇതാ.
ആ
ആ ആ ആ.
അതാരാണോ? എനിക്കറിയില്ല.
ദൈവമേ, തന്നെ വരച്ചിട്ടുണ്ടാ?
ആ ആരാ പറ, എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പറായിട്ടുണ്ട്.
ആ
എൻ്റെ അതേപോലെ തന്നെ ഫോട്ടോ, എൻ്റെ അതേ ചായ. ആ, എനിക്ക് ഇത് അതിശയായിട്ടാ ഞാൻ ഇത് ഇത് വരച്ചത് എനിക്കറിയില്ലല്ലോ. നന്നായിട്ടുണ്ട്,
അതാണ് ഇല്ല, കഴിഞ്ഞ ഇതാണ് ലാസ്റ്റ് വെച്ചത്.
നന്നായിട്ടുണ്ട്. ആഹാ, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അമ്മ കണ്ടില്ലടി.
ആരും കണ്ടിട്ടില്ല ഇവിടെ.
അതെ.
ഞാൻ മാത്രം.
ആ, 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 അപ്പൊ നീ എന്നെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ?
unexpected. അമ്മ നീ ഇങ്ങോട്ട് വരണം,
ദേ, നീ ഇങ്ങോട്ട് വാ. നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇതിൽ നോക്ക്, ഒരു ഫോട്ടോ നോക്ക്, അവള് വരച്ചത് നോക്ക്.
ഇങ്ങോട്ട് വാ.
അയ്യോ, അമ്മരെ ഫോട്ടോ, എന്റെ അമ്മരെ ഫോട്ടോ നന്നായിട്ടാ.
ആ, നല്ല രസമുണ്ട്.
നീ ഇതാരറിഞ്ഞില്ലല്ലോ, എപ്പളാ വരച്ചത്?
ഞാനിപ്പം ഇല്ല, അവള് പറയേ,
ഇതൊക്കെ അങ്ങനെ.
ഇപ്പം എന്നെ കാണിച്ചപ്പോ ഞാൻ ഞെട്ടിപ്പോയി ഇത് കണ്ടപ്പോ.
അപ്പൊ അമ്മാമ്മ ഇത് എങ്ങനെയുണ്ട്? ഇഷ്ടായ?
ഉം, സൂപ്പറായിട്ടുണ്ടടി മോളെ.
എങ്ങനെയുണ്ട്? അമ്മാമ്മയുടെ പോലെ ഇനി ഉണ്ടാ?
ആ, മാമരോ ചായണ്ട്.
പൊന്നൂസ് എങ്ങനെയുണ്ട് പറ.
ഉം, ഉം.
ചെറുതായിട്ട് അമ്മ അമ്മായിയുടെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നാലും എന്താ തന്നെ
എൻ്റെ ഉം.
അച്ഛമ്മേനെ കാണാൻ രസമുണ്ടാ?
അച്ഛമ്മ ആ ഉണ്ട് ഉണ്ട്.
അങ്ങോട്ട് നോക്കി പറ, എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആ കൊള്ളാം.
ആ ഇത് കണ്ടപ്പോൾ എന്താണ് ഫീൽ ചെയ്തത് അത് പറ.
അത് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിടി.
unexpected ആയിട്ട് കിട്ടിയതായതുകൊണ്ട് ഭയങ്കര സന്തോഷമായി.
സന്തോഷമായി, എനിക്ക് നല്ല സന്തോഷമായി.
അതാണ്
പൊന്നൂസ് പറയുന്നു അമ്മായിയുടെ ചായ ഉണ്ടെന്ന്.
പിന്നെ അമ്മാമ്മയുടെ മോളല്ലേ, അമ്മാമ്മയുടെ പോലെ ഇല്ലേ?
ആ, അമ്മായിയുടെ ഞാൻ തോന്നണ് അച്ഛമ്മയുടെ ഫോട്ടോ അതേപോലെ തോന്നണെന്ന്.
ഇത് പ്രതീക്ഷിച്ച ഇത് പ്രതീക്ഷിച്ച അമ്മാമ്മ ഇങ്ങനെ ഒരു പിക്ചർ കിട്ടുമെന്ന്
ഇല്ലടി, ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല. നീ ഇത് പെട്ടെന്ന് കാണിച്ചു തന്നപ്പോളാ. ആ, ഞാൻ ഞെട്ടിപ്പോയി.
വെറുതെ അമ്മാമ്മേൻ്റെ അടുത്ത് ബുക്ക് നോക്കാൻ മാത്രം പറഞ്ഞുള്ളൂ, പിക്ചർ ഉണ്ടെന്ന് പറഞ്ഞില്ല.
ആ, ഇല്ല, നീ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇവള് വരച്ച പടമൊക്കെ നോക്കിയപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ഒരു ഫോട്ടോ കണ്ടത്. അപ്പോൾ സന്തോഷമായി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്താ ലൈക്ക് ചെയ്യണം, പിന്നെന്താ ചെയ്യണ്ടേ?
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കുറേ പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനൽ എന്തായാലും എല്ലാവരും എല്ലാ വീഡിയോസും കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
by.